എൻ്റെ ഇളയെ ഞങ്ങൾ രാവിലെ ഉണ്ടല്ലോ കൽപ്പാത്തി പുഴയുടെ തീരത്ത് പോയി മുഖമൊക്കെ ഒന്ന് കഴുകി കുറച്ചു നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഉത്സവമുണ്ട്, നല്ല രസമാണ് കാണാൻ കേട്ടോ. ഒരുപാട് ആളുകളും ഒരുപാട് ബഹളങ്ങളും ഒക്കെ. അതിൽ ഈ കാഴ്ചയാണ് എനിക്ക് ഏറ്റവും സന്തോഷം. ഈ വാർദ്ധക്യകാലത്തും ഭാവി അറിയാനുള്ള ആ അങ്കിളിന്റെ ഒരു തിടുക്കം. അങ്ങനെ കൽപ്പാത്തിലെ ആളുകളെയും രഥമൊക്കെ കണ്ട് ഞങ്ങൾ യാത്ര തിരിച്ചപ്പം ആരിഫ് പറഞ്ഞു, അണ്ണാ അതാ ഇവിടെ ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ആ വെള്ളം കുടിച്ച് ഒരു മോളാണെങ്കിൽ മെഹന്തി ഇടുന്നുണ്ടായിരുന്നുണ്ട്. ആ മോളുടെ വീഡിയോ എടുക്കാൻ ചെന്നപ്പോണ്ടല്ലോ മോൾ എന്നെ കണ്ട് കരഞ്ഞൊരൊറ്റ ഓട്ടം. ഭാഗ്യത്തിന് അടി കിട്ടാതെ ഞാൻ രക്ഷപ്പെട്ടത്. നമ്മൾ കരുതി ഇങ്ങനെയുള്ള ആഘോഷങ്ങളിലുണ്ടല്ലോ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമെന്ന്. പക്ഷെ അതിലും ദുഃഖം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തായാലും ഞങ്ങൾ സമൂഹ സദ്യ കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. പക്ഷെ നല്ല തിരക്കാണ്ട് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കഴിക്കുന്ന ആളുകളെ നോക്കി നിന്നിട്ട് ഞങ്ങൾ പോരുന്നു.